കുറച്ച് കാലങ്ങളായിട്ട് കടുത്ത വിലക്കയറ്റം തുടരുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. അതിന്റെ ഒപ്പം തന്നെ ഇപ്പോൾ വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന വേറൊരു വിഷയം കൂടി ഉയർന്നു വരികയാണ്. ഈ കൂനിമേൽ കുരു എന്ന് പറയുന്നത് പോലെയാണ് വിലക്കയറ്റത്തിന്റെ ഒപ്പം തന്നെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞിട്ട് ഭക്ഷ്യോൽപാദനത്തിന്റെ കാര്യത്തിലും ഒരു നമ്മൾക്കൊരു കുറവ് നേരിടുന്നതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷന്റെ റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കി പറയുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഭക്ഷ്യധാന്യങ്ങളായിട്ടുള്ള പാല്, മുട്ട, മാംസ്യം എന്നിവയുടെ കാര്യത്തിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ വളരെ വലിയ ക്ഷാമം നേരിടാൻ പോകുന്നുവെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഗോതമ്പിന്റെ വില ഈ കഴിഞ്ഞ ഒൻപത് മാസത്തിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഉള്ളതെന്നും ഇതിന്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. ഇന്ത്യയിൽ ഭക്ഷ്യ സുരക്ഷയ്ക്ക് എതിരെ ഒരു വലിയ വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലേക്ക് ക്ഷാമം നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ഈ പോഷക ആഹാരക്കുറവ്, അതേപോലെ തന്നെ പട്ടിണി എന്നിവ ഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുന്നതും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഹരിത വിപ്ലവത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ രണ്ടായിരത്തി ഏഴ് വരെ രാജ്യത്ത് വളരെയധികം ഭക്ഷ്യോൽപാദനം ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ കാലയളവിൽ പ്രതിവർഷം ഏകദേശം ടു പോയിന്റ് വൺ പെർസെന്റേജ് നിരക്കിലായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ ജനസംഖ്യയുടെ വർധനവും ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് പുതിയ പെസ്റ്റിസൈഡുകൾ വരിക, അതേപോലെ തന്നെ പുതിയ മാർക്കറ്റിംഗ് ടെക്നിക്സുകൾ, അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ കൂട്ടായിട്ടുള്ള പ്രവർത്തനം, പുതിയ ക്വാളിറ്റി ഉള്ള ഇതേപോലെ തന്നെ വിത്തുകൾ, ഇതിന്റെയൊക്കെ ഫലമായിട്ട് വളരെയധികം മികച്ച രീതിയിലേക്ക് ലോകത്തിന്റെ തന്നെ ഭക്ഷ്യധാന്യ കയറ്റുമതിയുടെ പട്ടികയിൽ ഇന്ത്യ വളരെ വലിയൊരു സ്ഥാനം പിടിച്ചിരുന്നതുമായിരുന്നു. എന്നാൽ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആകുമ്പോഴേക്കും ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷന്റെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഇന്ത്യയിൽ എഴുപത്തിനാല് പോയിന്റ് ഒരു ശതമാനം ജനങ്ങൾക്കും ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം ലഭിക്കുന്നില്ല എന്നാണ്. മാത്രമല്ല ഇനി വരുന്ന വർഷങ്ങളിൽ ഈ ഭക്ഷ്യസുരക്ഷ വളരെയധികം രൂക്ഷമായിട്ടുള്ളൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാമതായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് മാത്രമല്ല ഇന്ത്യയുടെ ഒരു അവസ്ഥ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ അഞ്ച് വയസ്സിൽ താഴെയുള്ള ഭാരം കുറഞ്ഞ, അതായത് വെയിറ്റ് കുറവുള്ള കുട്ടികളുടെ എണ്ണവും അതേപോലെ തന്നെ ശിശുമരണ നിരക്ക് എന്നതിന്റെ കാര്യത്തിലും ഇന്ത്യ ആഗോള പട്ടികയിൽ വളരെയധികം പിന്നോക്കാണ് ഇപ്പൊ പോയിട്ടുള്ളത്. ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഒരു സർവേയിൽ പറയുന്ന അനുസരിച്ച് രാജ്യത്ത് അഞ്ച് വയസ്സിൽ താഴെയുള്ള മൂന്നിലൊന്ന് കുട്ടികൾക്ക് മതിയായ പോഷക ആഹാരം ലഭിക്കുന്നില്ലെന്നും അതോടൊപ്പം തന്നെ വിളർച്ച മുരടിപ്പ് നേരിടുന്നുണ്ടെന്നുമാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഈ സർവേയിൽ തന്നെ പറയുന്ന മറ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് ആറ് മാസം മുതൽ അതേപോലെ തന്നെ അൻപത്തി ആറ് മാസം വരെയുള്ള കുട്ടികളിൽ അറുപത്തിയേഴ് ശതമാനവും ദാരിദ്ര്യം മൂലമുള്ള വിളർച്ചാ രോഗത്തിന്, അതായത് അനീമിയയ്ക്ക് അടിമകളാണെന്ന് ചൂണ്ടിക്കാട്ടലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഗുണനിലവാരം കുറഞ്ഞിട്ടുള്ള ഭക്ഷണം, അതേപോലെ തന്നെ അതേപോലെ തന്നെ ഈ ഭക്ഷ്യ വസ്തുക്കളുടെ വിതരണത്തിലുള്ള അളവ് കുറവ്, ഇതെല്ലാം വരുന്ന കാലത്ത് രാജ്യത്തെ പട്ടിണിയിലേക്കും അതേപോലെ തന്നെ അനാരോഗ്യത്തിലേക്കും തള്ളിവിടുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന അനുസരിച്ച് നാൽപ്പത് ശതമാനം കാർഷിക ഉൽപാദന മേഖലയും ഈ സംരംഭത്തിന്റെ കഴിവില്ലായ്മ കൊണ്ട്, അതായത് സംഭരിച്ചു വെക്കാനുള്ള നമ്മുടെ കഴിവില്ലായ്മ കൊണ്ട് നശിച്ചു പോകുന്നുണ്ട് എന്നാണ്. അത്തരത്തിൽ യഥാസമയം വിതരണം ചെയ്യാത്തതും അതേപോലെ തന്നെ നശിക്കുന്നതുമായിട്ടുള്ള ഈ അളവ് എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷയ്ക്ക് വളരെ വലിയ ഭീഷണിയുടെ ഒരു കാരണമാണ്. അത് മാത്രമല്ല, ഈ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടും ഉഷ്ണതരംഗം കൊണ്ടും ഒക്കെ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ചില ഫലങ്ങൾ കൊണ്ട് കാർഷിക മേഖല നേരിടുന്ന തകർച്ച പരിഹരിക്കാനുള്ള നടപടികളും ഇന്നും എവിടെ വരെയും എത്തിയിട്ടില്ല. ഇതും ഭക്ഷ്യസുരക്ഷയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ഈ വിലക്കയറ്റവുമായി നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ കഴിയുന്ന വേറൊരു കാര്യം, ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ചിട്ട് ഗോതമ്പിന്റെ വില ഒരു മെട്രിക് ടണ്ണിന് ഇരുപത്തി എണ്ണായിരം രൂപയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. ഇത്രമാത്രം വില ഉയർന്നിരിക്കുന്നത് കൊണ്ട് സർക്കാർ അവരുടെ കരുതൽ ശേഖരം പുറത്ത് ഇറക്കുകയില്ലെങ്കിൽ ഉത്സവ സീസണുകളിൽ ഗോതമ്പിന്റെ വില ഇനിയും വളരെയധികം കൂടുമെന്നാണ് വ്യവസായ മേഖലയിൽ നിന്ന് വരുന്ന മുന്നറിയിപ്പുകൾ. ഇന്ത്യൻ ഭരണകൂടം ഈ ഭക്ഷ്യസുരക്ഷ എന്നൊരു വിഷയം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കടുത്ത ഭക്ഷ്യക്ഷാമത്തിലേക്ക് ഇന്ത്യ നീങ്ങും എന്നതിന്റെ സൂചനയാണ് ഈ റിപ്പോർട്ട് പങ്കുവെക്കേണ്ടത്. വേണ്ട നടപടികൾ ഉണ്ടാകുമെന്നും അധികൃതർ സ്വീകരിക്കുമെന്നും നമുക്കും പ്രതീക്ഷിക്കാം.